اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدرك ومقدارك العظيم. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്ന സുപ്രധാനമായ ചില കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യനിൽ നാല് അധികാരികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നീ മനസ്സിലാക്കണം, ഈ നാല് അധികാരികളിൽ നീ ആർക്കാണ് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നീ ആരുടെ തഹ്തിലാണ് എന്ന് നീ മനസ്സിലാക്കണം. ഈ നാല് അധികാരികൾക്കും നാല് സ്വഭാവങ്ങളാണ്, നാല് രീതികളാണ്. ഏതിനാണോ നീ കീഴ്പ്പെട്ടത് ആ രൂപത്തിലായിരിക്കും നീ നാളെ പരലോകത്ത് വരിക എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തത് പന്നി എന്ന് പറയുന്ന ശരീര ഇച്ഛയാകുന്ന പന്നി. ആ പന്നിയുടെ സ്വഭാവം നിന്നിൽ സംവിധാനിച്ചിട്ടുണ്ട്. ആ സ്വഭാവത്തിനക്ക്, ആ പന്നിക്കെങ്ങാനും നീ കീഴ്പ്പെട്ടാൽ നിനക്ക് പന്നിയുടെ ജീവിതം പോലെ എപ്പോഴും നിന്റെ ഹൃദയം ഒരു അശുദ്ധതയിലായിരിക്കും. ഹയാ എന്ന് പറയുന്നത് നീ തീരെ ഉണ്ടാവുകയേയില്ല. അത്യാഗ്രഹം, അതുപോലെ തന്നെ മുഖസ്തുതി, അസൂയ എന്ന ഈ വിഷയങ്ങൾ, എന്ന ഈ സ്വഭാവങ്ങൾ നിന്നിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ മറ്റുള്ളവർക്ക് ആപത്തുണ്ടാകുമ്പോൾ അതിൽ സന്തോഷം, അതൊക്കെ ഈ പന്നിയുടെ സ്വഭാവങ്ങളാണ്. അപ്പോ നീ ഈ പന്നിക്ക് കീഴ്പ്പെട്ടുവെങ്കിൽ ഈ സ്വഭാവങ്ങൾ പൂർണ്ണമായി നിന്നിൽ നിലനിൽക്കും. എന്നാൽ ഇതിനൊന്നും കീഴ്പ്പെടാതെ നിന്റെ ഹൃദയത്തിൽ ഹുബ്ബ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ പന്നിയുടെ സ്വഭാവത്തിന് ശരീര ഇച്ഛക്ക് കീഴ്പ്പെടാതെ നീ മുന്നോട്ട് പോയാൽ നിനക്ക് റിള, സംതൃപ്തി ഉണ്ടാവും, ഇസ്സത്ത്, അഭിമാനമുണ്ടാവും, ഹയാ, ലജ്ജയുണ്ടാവും, വിശാല മനസ്കതയുണ്ടാവും, സൽസ്വഭാവങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം നിനക്ക് തീരെ ഉണ്ടാവൂല. ഇതൊക്കെ നിന്നിൽ പ്രകടമായിട്ട് കാണാൻ കഴിയും. അപ്പൊ നീ മനസ്സിലാക്കണം, ഞാൻ എന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ശരീര ഇച്ഛയാകുന്ന പന്നിക്ക് ഞാൻ കീഴ്പ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണം. പരിശുദ്ധമായ റമദാനല്ലേ, നമ്മളൊരു വിചിന്തനം നടത്തണം. ഇനി രണ്ടാമത്തത് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, രണ്ടാമത്തത് കോപമാകുന്ന നായ. കോപമെന്ന് പറയുന്നത് വലിയ വിഷയമുള്ളൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ദേഷ്യം മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടാകും. എന്നാൽ അമിതമായ കോപം, കോപമാകുന്ന നായക്ക് നീ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ അതികോപം നിനക്കുണ്ടാകും. നിന്റെ ഹൃദയം എപ്പോഴും അശുദ്ധിയിലായിരിക്കും, അനാവശ്യമായ ചിന്തയിലായിരിക്കും, അഹങ്കാരം എപ്പോഴും മുറ്റി നിൽക്കും, ഗർവ്, അതുപോലെ മറ്റുള്ളവരെ പരിഹസിക്കൽ, നിന്ദിക്കൽ, അവരെ ദ്രോഹിക്കൽ എന്നീ ഗുണങ്ങൾ നിന്നിലുണ്ടാവും. എന്നാൽ ആ നായയെ നിലക്ക് നിർത്തിയാൽ, ആ കോപമാകുന്ന നായയിലേക്ക് ഒരിക്കലും പോകാതെ നീ ഹുബ്ബ് കൊണ്ട് ഹൃദയം നിറച്ചാൽ അവിടെ സഹനത്തിന്റെ സ്വഭാവം നിന്നിലുണ്ടാവും, ശാന്തത കൈവരും, ധൈര്യമുണ്ടാകും, സുംത്ത് മൗനമുണ്ടാകും, മിതമായ ഭക്ഷണം കഴിക്കാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാവും. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഉദാര മനസ്കത നിന്നിലുണ്ടാവും. ഇതൊക്കെ ഈ നായ എന്ന് പറയുന്ന ജീവിയുടെ സ്വഭാവത്തിന് അടിമപ്പെടാതെ ജീവിച്ചാൽ ലഭിക്കുന്ന ഗുണവിശേഷണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി മൂന്നാമത്തെ ഒരു അധികാരിയുണ്ട്, ശൈത്താനാണ്. ഈ ശൈത്താനാണ് ഈ പന്നിയുടെ സ്വഭാവമാകുന്ന ശരീര ഇച്ഛയെ അതുപോലെ നായയുടെ സ്വഭാവമാകുന്ന കോപത്തിനെ ഇളക്കി പുറപ്പെടുവിക്കുന്നത് ഈ പിശാചാണ്. ഈ പിശാചിനെങ്ങാനും നമ്മൾ കീഴ്പ്പെട്ടാൽ നമ്മൾ ചതി എന്ന് പറയുന്ന ഖിയാനത്തുണ്ടാകും, വഞ്ചനയുണ്ടാകും, ലോകത്ത് കുഴപ്പങ്ങളുണ്ടാക്കും, അതുപോലെ തന്നെ വ്യാജ വാർത്തകളുണ്ടാക്കും. അങ്ങനെ ആ ഒരു ചിന്താഗതിയാണ് എപ്പോഴും മറ്റുള്ളവരെ ചതിക്കുക, വഞ്ചിക്കുക. ആ ഒരു സ്വഭാവത്തിൽ നമ്മൾ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, എത്തിക്കുക.
എന്നാൽ അതിൻ്റെ ചതിയിലും വഞ്ചനയിലുമൊന്നും ഉൾപ്പെടാതെ നീ മുന്നോട്ട് പോയാൽ അവിടെ നിന്നെ കാത്തിരിക്കുന്ന നാലാമത്തെ ഒരു അധികാരമുണ്ട്, ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധിയുടെ സഹായം നീ ആവശ്യപ്പെടണം. ആ ബുദ്ധിയുടെ സഹായം നീ ആവശ്യപ്പെട്ടാൽ നിന്റെ ഹൃദയത്തിൽ ജ്ഞാനം വരും, തത്വജ്ഞാനം വരും, നല്ല ചിന്തകൾ വരും, സൽസ്വഭാവങ്ങൾ വരും, അളമത്ത് വരും, ഉന്നതി ഔന്നിത്യം വരും. ഇങ്ങനെ മുതലായ സൽഗുണങ്ങൾ നിന്നിൽ പ്രത്യക്ഷപ്പെടും. അപ്പൊ ഈ നാല് അധികാരികളിൽ ഏത് സ്വഭാവമാണ് നിന്നിൽ നിലനിൽക്കുക എന്ന് നീ മനസ്സിലാക്കണം. ഈ ഏത് സ്വഭാവമാണോ നിന്നിൽ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് നിനക്ക് ഭാഗ്യം ഉണ്ടാകുക. നാളെ ആഖിറമാകുന്ന ലോകത്ത് അള്ളാഹുവിന്റെ സന്നിധിയിൽ ഈ നാല് സ്വഭാവക്കാരിൽ ഏത് സ്വഭാവത്തിന്റെ അനുയായിയായിട്ടാണ് ഞാൻ വരേണ്ടത് എന്ന് ഓരോ ആളുകളും തീരുമാനിച്ച് ഉറപ്പിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് പ്രകാശത്തിനാലുള്ളൊരു കണ്ണാടിയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയം പ്രകാശത്തിനാലുള്ള ഒരു കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ കൂടി മാത്രമേ അള്ളാഹുവിന്റെ സന്നിധാനത്തെ ദർശിക്കാൻ ഒരു മനുഷ്യന് കഴിയുകയുള്ളൂ. ഈ നായയുടെയും പന്നിയുടെയും പിശാചിന്റെയും സ്വഭാവം ഒരു പുകയായിക്കൊണ്ടാണ്, ഒരു കറയായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നത്. ആ പുകയാണ്, ആ മറയാണ് അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന് നിന്നെ തടയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നില്ലേ, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നീ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എന്തുകൊണ്ടേ കഴിയുള്ളൂ? ബിഖൽബിൻ സലീം, സലീമായ കൽബ് കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ബുദ്ധിക്ക് വഴിപ്പെട്ട് ജ്ഞാനത്തിലൂടെ, തത്വജ്ഞാനത്തിലൂടെ, അതുപോലെ തന്നെ മഹബത്തിലൂടെ, ഇഷ്കിലൂടെ നീ ഈ നായയുടെയും അതുപോലെ തന്നെ പന്നിയുടെയും അതുപോലെ തന്നെ ഇബ്ലീസിന്റെയും സ്വഭാവത്തിന് നീ ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ നിന്റെ ഹൃദയം പൂർണ്ണമായി ഒരു ഗ്ലാസ് പ്രിസം പോലെ അത് തിളങ്ങിക്കൊണ്ടിരിക്കും. ആ തിളക്കത്തിൽ നിനക്ക് പരമ്പൊരുളാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദർശിക്കാനും അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിനെ അറിയാനും കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ല, കാര്യം അങ്ങനെയല്ല, അവരുടെ പ്രവൃത്തികൾ അവരുടെ ഹൃദയങ്ങളിൽ കറയായി പിടിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോ അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന ഈ കറ, ആ പുക എന്ന് പറയുന്നത് എന്താണ്?
ഈ നായക്കുണ്ടാകുന്ന, ഈ പന്നിക്കുണ്ടാകുന്ന, അല്ലെങ്കിൽ ഇബ്ലീസ് ഉണ്ടാകുന്ന ഈ ഗുണവിശേഷണങ്ങളുണ്ടല്ലോ, അതിനെ പിൻപറ്റിയാൽ നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു പുകയും ആ ഒരു കറയും വരും. നമുക്കറിയാലോ, നമ്മൾ രാവിലെ വാഹനം ഓടിക്കുന്ന സന്ദർഭത്തിൽ നന്നായി മഞ്ഞുള്ള സമയമാണ്, നന്നായി കോടയുള്ള സമയമാണ്. ആ സമയത്ത് നമ്മുടെ മുന്നിൽ എന്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ആ കോടയും ആ മഞ്ഞും നീങ്ങിയാൽ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. എന്നതുപോലെ പരമ്പൊരുളാകുന്ന അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന് നമ്മുടെ ഹൃദയമാകുന്ന ഗ്ലാസിനെ മൂടി വെക്കുന്നത്, അതിനെ തടഞ്ഞു നിർത്തുന്നത് ഈ നായയുടെയും പന്നിയുടെയും ഇബ്ലീസിന്റെയും സ്വഭാവമാണ്. അതുകൊണ്ട് ബുദ്ധിക്ക് കീഴ്പ്പെട്ട് നമ്മുടെ ഹൃദയത്തിൽ ഹുബ്ബ് നിറച്ച്, വിജ്ഞാനം നിറച്ച്, തത്വജ്ഞാനം നിറച്ച് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് നമ്മൾ മുന്നിടുമ്പോ നമ്മുടെ മുമ്പിലുള്ള എല്ലാ ഹിജാബുകളെയും നമുക്ക് മാറ്റാനും ആ ഗ്ലാസ്സിലൂടെ പരമ്പൊരുളാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയാനും കാണാനും നമുക്ക് കഴിയുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി തന്നെ അവരെ കിതാബിൽ രേഖപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കാണാനും അറിയാനും മനസ്സിലാക്കാനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.